ഫ്രണ്ട്സ്, ചിലപ്പോഴൊക്കെ നമുക്ക് 10 കറിക്ക് സമാനമായി ഒരു കറി മതി. അങ്ങനെയുള്ള പല സിറ്റുവേഷനും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലേ? അങ്ങനെ ഒരു സംഭവമാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. ചേമ്പുണ്ടോ നിങ്ങളുടെ കയ്യിൽ? പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുത്തോളൂ. അത് ഇത്തിരി കുറച്ച് വെള്ളം വെച്ചിട്ട് അതങ്ങ് വേവിച്ചെടുക്കുക. കുക്കറിൽ വേണമെങ്കിൽ ഇടാം. വെന്ത ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് പുളി ചേർക്കാം, ഉപ്പ് ചേർക്കാം. പുളിയുടെ അളവ്, വെള്ളത്തിൻ്റെ അളവ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പുളി കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മിശ്രിതം നന്നായിട്ട് തിളപ്പിക്കുക, താളിക്കുക. താളിപ്പിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്, കടുക് ആഡ് ചെയ്യുന്നുണ്ട്, ജീരകം, ചെറിയ ഉള്ളി, പിന്നെന്താണ് വെളുത്തുള്ളി, ഇത്രയാണ് ആഡ് ചെയ്യുന്നത്. ലാസ്റ്റ് ആ എണ്ണയിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ താളിച്ച് വയ്ക്കുകയാണെങ്കിൽ നല്ലൊരു കളറും കിട്ടും നമ്മുടെ കറിക്ക്. അപ്പോൾ ചോറിന് ഈ ഒരു കറിയും ഒരു ഉണക്കമീനോ എന്തെങ്കിലും ഒരു മീൻ ഫ്രൈ ഒക്കെ കൂടുതലുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കറി മാത്രം കൂടി അച്ചാറോ പപ്പടം കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നല്ല അസൽ കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. Bye bye.